പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Lottery ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവബത്ത ഏഴായിരം രൂപയും പെൻഷൻകാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമായി ഉയർത്തിയ എൽ ഡി എഫ് സർക്കാരിനെ അഭിവാദ്യമർപ്പിച്ച് Lottery Agents and Sellers Union C I T U Vadakkanchery area committee പ്രകടനം നടത്തി.
ലോട്ടറി ക്ഷേമനിധി അംഗങ്ങൾക്ക് ആയിരം രൂപ വർദ്ധിപ്പിച്ച് ഏഴായിരം രൂപയും പെൻഷൻകാർക്ക് അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുമാക്കിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചുകൊണ്ടാണ് Lottery Agents and Sellers Union C I T U Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് നടന്ന പ്രകടനവും പൊതുയോഗവും Lottery Agents and Sellers Union ജില്ലാ ട്രഷറർ കെ എം അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റവും വലിയ ഓണം നന്നായി ആഘോഷിക്കുന്നതിന് വേണ്ടി വലിയ സാമ്പത്തിക സഹായമാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. ഇത് ചെയ്ത ഈ ഗവൺമെൻറ്റിന് ലോട്ടറി ഏജൻസ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള, സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം രീതിയിലുള്ള പ്രകടനങ്ങൾ നടക്കുകയാണ്. ഗവൺമെൻറ് ലോട്ടറി മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങളാണ് ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗ- ഗവൺമെൻറ്റുകൾ ഈ ലോട്ടറി മേഖലയെ അപ്പാടെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഓൺലൈൻ ലോട്ടറി മാഫിയക്കെതിരെയും അതുപോലെ തന്നെ പല രൂപത്തിലും ഭാവത്തിലും നമുക്കിടയിൽ പ്രചരിക്കുന്ന സാന്റിയാഗോ സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നും ഒളിഞ്ഞും തെളിഞ്ഞും ഈ മേഖലയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്.
ഏരിയ പ്രസിഡന്റ് ടി ആർ രജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം P N Jayanthan, C I T U area joint secretary M J Binoy, area vice president N K Pramod Kumar, K M Moidu, union area vice president P A Jayan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.